ചിൽഡ്രൻസ് ഇലവനെ 2-നെതിരെ 5 ഗോളുകൾക്ക് തോൽപ്പിച്ച് കലക്ടേഴ്സ് ഇലവൻ. വനിതാ ശിശു വികസന വകുപ്പും ചൈൽഡ് ഹെൽപ്പ് ലൈനും സംയുക്തമായി സംഘടിപ്പിച്ച സൗഹൃദ ഫുട്ബോൾ മത്സരത്തിലാണ് കലക്ടേഴ്സ് ഇലവൻ വിജയിച്ചത്.
ശിശുദിന വാരാഘോഷത്തോടനുബന്ധിച്ചാണ് കോഴിക്കോട് കുട്ടികൾക്കായി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. വനിതാ ശിശു വികസന വകുപ്പും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റും ജില്ലാ ചൈൽഡ് ഹെൽപ്പ് ലൈനും സംയുക്തമായി സംഘടിപ്പിച്ച സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ ചിൽഡ്രൻസ് ഇലവനെ 2-നെതിരെ 5 ഗോളുകൾക്ക് തോൽപ്പിച്ച് കലക്ടേഴ്സ് ഇലവൻ ജേതാക്കളായി. ജില്ലയിലെ വിവിധ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ അണിനിരന്ന ചിൽഡ്രൻസ് ഇലവനും വിവിധ സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർ അടങ്ങിയ കലക്ടേഴ്സ് ഇലവനും തമ്മിൽ നടന്ന മത്സരം ആവേശകരമായിരുന്നു. മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന സൗഹൃദ ഫുട്ബോൾ മത്സരം ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഉദ്ഘാടനം ചെയ്തു.
ബാൽ ദിവസ്, ചിൽഡ്രൻസ് ഡേയിലെ ബന്ധപ്പെട്ട ഈ ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ വിമൻ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ പരിപാടി നമ്മുടെ ആനുവൽ പരിപാടിയായി. അത് ഞാൻ വളരെ പ്രൗഡാണ്. നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥരും, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും, പിന്നെ എല്ലാ കുട്ടികളും, എല്ലാ സ്പോൺസർഷിപ്പ്, എല്ലാ സപ്പോർട്ടും നമുക്കുണ്ട്. ഇതാണ് നമ്മുടെ കോഴിക്കോടിൻ്റെ ഒരു ബ്യൂട്ടി. ഞാൻ അത് എല്ലാ പ്രാവശ്യം പറഞ്ഞത്. ഈ നിങ്ങൾക്ക് സപ്പോർട്ട് ആയതുകൊണ്ട് ഈ പരിപാടി നമുക്ക് ഇപ്പോൾ മുന്നോട്ടിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് ഒരു വി are looking forward. എല്ലാ വർഷവും നമുക്ക് നോക്കുന്നുണ്ട് ഈ ഒരു മാച്ച് വരും. ഞാൻ എല്ലാവർക്കും നന്ദി പറയാം, എല്ലാ കുട്ടികളുടെയും നന്ദി പറയാം. ഈ ഇവിടെ വളരെ എക്സൈറ്റ്മെൻറ്റ് പോലെ ആയിട്ട് ജോയിൻ ചെയ്തു.
വനിതാ ശിശു വികസന ഓഫീസർ സബീന ബീഗം, ജില്ലാ ശിശു സംരക്ഷണ officer Shiny, Aster MIMS chief operating officer Lukman എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. കലക്ടേഴ്സ് ഇലവനു വേണ്ടി ADM NM Meharali, മുതിർന്ന മാധ്യമപ്രവർത്തകൻ കമാൽ വരദൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ Tom Varghese തുടങ്ങിയവർ ബൂട്ടണിഞ്ഞു. ACV news, Kozhikode.